Hello everyone, welcome to Competitive Cracker. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന set exam-ന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അപ്പം അതിനെപ്പറ്റി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. കുറച്ച് ക്വസ്റ്റ്യൻസേ ഉള്ളൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. The complexometric indicator used for the determination of calcium in presence of magnesium and other metal is. അപ്പം നമ്മളോട് ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഈ തന്നിരിക്കുന്ന നാലെണ്ണത്തിൽ ഒരെണ്ണം എന്ന് പറയുന്നത് ഒരു കോംപ്ലക്സോമെട്രിക് ഇൻഡിക്കേറ്റർ ആണ്. ആ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് കാൽഷ്യത്തിന് in presence of magnesium and other metal ions നമുക്ക് ഈ ഒരു മെറ്റൽ അയൺ ഇൻഡിക്കേറ്റർ യൂസ് ചെയ്തിട്ട് നമുക്കതിനെ ഡിറ്റർമൈൻ ചെയ്യാനായിട്ട് പറ്റും. ഏതാണ് ആ ഒരു ഇൻഡിക്കേറ്റർ എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം നമുക്ക് പല ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഫൈസർ മോഫാറ്റ് തന്നിട്ടുണ്ട്, പാറ്റൻ ആൻഡ് റീഡർ തന്നിട്ടുണ്ട്, ബാരോഫെഡ് തന്നിട്ടുണ്ട്, വിജ്സ് തന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സബ്ജക്റ്റിനേക്കാളും നമുക്കൊരു കോമൺ അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ എന്നുള്ള രീതിയിലാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. കാര്യം കോംപ്ലക്സോമെട്രിക് ടൈട്രേഷൻ ഒക്കെ നമുക്ക് പഠിക്കാനുമുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം, ഇതിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് പാറ്റൻ ആൻഡ് റീഡർ ഇൻഡിക്കേറ്റർ ആണ്. നമ്മൾ കാൽഷ്യത്തിന് in presence of magnesium and other metals determine ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന കോംപ്ലക്സോമെട്രിക് ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ പാറ്റൻ ആൻഡ് റീഡർ ഇൻഡിക്കേറ്റർ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കാൽക്കോൺ കാർബോക്സിലിക് ആസിഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നമ്മളുടെ പാറ്റൻ ആൻഡ് റീഡർ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നു? പാറ്റൻ ആൻഡ് റീഡർ റിയേജന്റ് എന്ന് പറഞ്ഞാൽ കാൽക്കോൺ കാർബോക്സിലിക് ആസിഡ് ആണ്. ഇതൊരു അസോ ഡൈ ആണ്. മനസ്സിലാവുന്നു? എന്ന് വെച്ചാൽ നൈട്രജൻ ഗ്രൂപ്പ് കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ഡൈ ആണ് ഈ കാൽക്കോൺ കാർബോക്സിലിക് ആസിഡ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് നമ്മുടെ കാൽഷ്യത്തിന് എന്ന് വെച്ചാൽ ഒരു പെർട്ടിക്കുലർ pH കൂടെ ചില സ്ഥലത്ത് സ്പെസിഫൈ ചെയ്യാറുണ്ട്. ഒരു pH 12 വരുമ്പോഴത്തേന് ആ ഒരു സമയത്തൊക്കെ കാൽഷ്യത്തിന്റെ ഡിറ്റർമിനേഷന് നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട്, നമ്മളുടെ ഈ pattern and reader indicator use ചെയ്യാറുണ്ട്. ഇതെന്ന് പറയുന്നത് നമ്മുടെ എറിയോക്രോം ബ്ലൂ ബ്ലാക്ക് ഇല്ലേ, എറിയോക്രോം ബ്ലൂ ബ്ലാക്ക് ആറിന് സ്ട്രക്ചറലി വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ ആണ് നമ്മളുടെ ഈ പാറ്റൻ ആൻഡ് റീഡർ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കാൽഷ്യം ടൈട്രേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ EDTA use ചെയ്ത് ചെയ്യില്ലേ, നമ്മുടെ എത്തിലീൻ ഡൈഅമീൻ ടെട്രാ അസറ്റിക് ആസിഡ് ഒരു കെലേറ്റിംഗ് ലിഗാൻഡ് ആണ്. അതിന്റെ പ്രസൻസിൽ നമ്മൾ കാൽഷ്യത്തിനെ ടൈട്രേറ്റ് ചെയ്യുകയാണ്. അപ്പൊ അതിനകത്ത് മൾട്ടിപ്പിൾ അയൺസ് ഉണ്ടാവും. ഇപ്പൊ മാഗ്നീഷ്യം അതേപോലെയുള്ള അയൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ഇൻഡിക്കേറ്റർ ആണ് കാൽക്കോൺ കാർബോക്സിലിക് ആസിഡ് അല്ലെങ്കിൽ പാറ്റേൺ റീഡർ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ബാർഫെഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറയുന്നത് നമ്മുടെ മോണോസാക്രൈഡിന്റെ പ്രസൻസ് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു റിയേജന്റ് ആണ് നമ്മളുടെ ബാർഫെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് കോപ്പർ ടു അസറ്റേറ്റ് അതിനെ കോപ്പർ 1 ഓക്സൈഡ് ആയിട്ട് എന്താണ് ചെയ്യുന്നത്, ഇത് റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു ബ്രിക്ക് റെഡ് പ്രിസിപ്പിറ്റേറ്റ് തരികയും ചെയ്യും. അപ്പൊ ഓർത്തു വച്ചേക്കുക, ഈ ഒരു ബാർഫെഡ് ടെസ്റ്റ് എന്ന് പറയുന്നത് റിഡക്ഷൻ ടെസ്റ്റിനെ ബേസ് ചെയ്ത് അല്ലെങ്കിൽ റിഡക്ഷനെ ബേസ് ചെയ്തിട്ടാണ്. Reduction of copper 2 acetate to copper 1 oxide, ആ ഒരു റിയാക്ഷന്റെ ബേസിസിലാണ് നമ്മൾ ഈ മോണോസാക്രൈഡ്സിനെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. സാധാരണയായിട്ട് ഡൈസാക്രൈഡും ഈ നമ്മുടെ ഈ ബാർഫെഡ് ടെസ്റ്റ് തരാറുണ്ട്. പക്ഷേ ഇത്രത്തോളം ഫാസ്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ നടക്കുന്നത്, വളരെ സ്ലോ റേറ്റിലാണ് നമ്മളുടെ റിയാക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് ഇത് ബാർഫറ്റ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത് നമ്മുടെ മോണോസാക്കറൈഡ്സിനെ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം രണ്ട് റിയേജൻസ് ആയി, നമ്മുടെ ഓപ്ഷനിലുള്ള രണ്ട് റിയേജന്റ് ആയി. ആദ്യത്തേത് പാറ്റേൺ റീഡർ റിയേജന്റ് ആയിരുന്നു. അത് നമ്മൾ പറഞ്ഞു മഗ്നീഷ്യത്തിൻ്റെയൊക്കെ പ്രസൻസിൽ നമ്മുടെ കാൽഷ്യത്തിനെ ഇൻഡിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന റിയേജന്റ് ആണ്. രണ്ടാമത് പറഞ്ഞത് ബാർഫെറ്റ് ടെസ്റ്റ് ആണ്. അതെന്ന് പറയുന്നത് മോണോസാക്രൈഡിന്റെ പ്രസൻസ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ആണ്. പിന്നെ പറഞ്ഞത് which solution ആണ്. ഇതെന്ന് പറയുന്നത് അയഡിൻ മോണോക്ലോറൈഡ് സൊല്യൂഷനെയാണ് നമ്മൾ which solution എന്ന് സാധാരണയായിട്ട് പറയുന്നത്. ഈ which solution നമ്മൾ അസറ്റിക് ആസിഡിൽ ഡിസോൾവ് ചെയ്തിട്ട് നമ്മൾ അയഡിൻ വാല്യൂ കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അയഡിൻ വാല്യൂ ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Which solution use ചെയ്യുന്നത്. അപ്പോൾ അതുമല്ല നമ്മുടെ ഓപ്ഷൻ നമുക്ക് മനസ്സിലാവുന്നു. പിന്നെ വരുന്നത് ഫൈസർ മൊറ്റാഫ് ഓക്സിഡേഷൻ ആണ്. ഇതെന്ന് പറയുന്നത് ഒരു കെമിക്കൽ ഓക്സിഡേഷൻ റിയാക്ഷൻ ആണ്. എന്ന് പറഞ്ഞാൽ പ്രൈമറി ആൻഡ് സെക്കൻഡറി ആൽക്കഹോൾസിനെ ആൽഡിഹൈഡ് ആയിട്ടും കീറ്റോൺ ആയിട്ടും ഒക്കെ മാറ്റുന്ന ഒരു ഓക്സിഡേഷൻ റിയാക്ഷൻ ആണ് ഫൈസർ മോട്ടാഫ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നു? അപ്പൊ അതും ഒരു ഇൻഡിക്കേറ്റർ ഒന്നുമല്ല, അതൊരു ഓക്സിഡേഷൻ റിയാക്ഷൻ ആണ്. അപ്പം ഇവിടെ എന്ന് പറയുന്നത് കോമ്പിനേഷൻ ഓഫ് ഡൈമീതൽ സൾഫോക്സൈഡും അതുപോലെ തന്നെ ഡൈസൈക്ലോഹെക്സൈൽ കാർബോ ഡൈ ഇമൈഡും, ഇതിനെ രണ്ടിനെയും കൂടി ഒരു കോമ്പിനേഷൻ ആണ് നമ്മൾ ഈ ഫൈസർ മോട്ടാഫ് ഓക്സിഡേഷനിൽ ചെയ്യുന്നത്. ഏതൊക്കെയാണ്? DMSOയും DCCയും. ഈ രണ്ട് റിയേജൻസും നമ്മൾ നമ്മുടെ റിയേജൻസിൽ എടുത്ത് പഠിക്കുന്ന രണ്ടെണ്ണമാണ്. അപ്പോൾ Pfizer Moffatt oxidation. Pfizer Moffatt oxidation എന്തിനാണ്? Oxidation of primary and secondary alcohols to aldehydes and ketones. അതിന് യൂസ് ചെയ്യുന്ന ഏജന്റ് ആണ് ഫൈസർ മൊഫറ്റ് എന്ന് പറയുന്നത്, ഫൈസർ മോഫറ്റ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. അപ്പം ഇവിടുത്തെ കോമ്പിനേഷൻ എന്തൊക്കെയാണ്? DMSOയുടെയും DCCയുടെയും ഒരു കോമ്പിനേഷൻ ആണ് ഈ ഓക്സിഡന്റ് എന്ന് പറയുന്നത്. ഏതാണ്? നമ്മുടെ ഫൈസർ മോഫറ്റ് ഓക്സിഡേഷൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് ഒന്നുകൂടെ തിരിച്ചു പോവാം. ക്വസ്റ്റ്യൻ എന്തായിരുന്നു? The complexometric indicator used for the determination of calcium in presence of magnesium and other metals. അതെന്ന് പറയുന്നത് കറക്റ്റ് ആൻസർ ഏതാണ്? പാറ്റൺ ആൻഡ് റീഡർ റിയേജന്റ് ആയിരുന്നു, അല്ലെങ്കിൽ ഇൻഡിക്കേറ്റർ ആയിരുന്നു നമ്മുടെ കറക്റ്റ് ആൻസർ. ഇത് എല്ലാവർക്കും അറിയണം എന്നൊന്നുമില്ല, കാര്യം നമുക്ക് ഈ ഒരു അത്രയും നമ്മൾ ഫെമിലിയർ ആയിട്ട് പഠിക്കുന്നില്ല. എന്നാലും കോംപ്ലക്സോമെട്രിക് ടൈട്രേഷൻ പഠിക്കുന്നത് കൊണ്ട് നമുക്ക് ജനറൽ ആയിട്ട് ഇതൊക്കെ അവയർനെസ് ആയിരിക്കണം എന്നുള്ള രീതിയിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണിത്. മനസ്സിലാകുന്നു? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കേ. The material used in ion exchange and molecular sieves. Ion എക്സ്ചേഞ്ചിലും അതുപോലെ തന്നെ മോളിക്കുലാർ സീവ്സിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിരുന്ന question. Talc, silica gel, permutit, mish metal, ഇങ്ങനെ നാല് കാര്യങ്ങളാണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പം ഈ മോളിക്കുലാർ സീവ്സ് എന്നൊക്കെ പറയുമ്പം നമ്മൾ പെട്ടെന്ന് ഈ അയൺ എക്സ്ചേഞ്ച് എന്നൊക്കെ കാണുമ്പോഴത്തേന് സിലിക്ക ജെൽ എന്നൊക്കെ നമുക്ക് ഈ ക്രൊമാറ്റോഗ്രഫിയുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. നമുക്കറിയാം അയൺ എക്സ്ചേഞ്ചിൽ നമ്മൾ റെസിൻസ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? അതേപോലെ തന്നെ മോളിക്കുലാർ സീവ്സിൽ നമ്മൾ സിയോലൈറ്റുകളാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ സിയോലൈറ്റ് ഒക്കെ നോക്കുമ്പോൾ കാണത്തില്ല. പക്ഷേ ഇവിടെ ആൻസർ ഉണ്ട്. ആൻസർ എന്ന് പറഞ്ഞാൽ എന്താണ്? പെർമ്യൂട്ടിറ്റ് ആണ്. പെർമ്യൂട്ടിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളുടെ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള മാൻമെയ്ഡ് ആയിട്ടുള്ള ഒരു സിയോലൈറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർമ്യൂട്ടിറ്റ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് അയൺ എക്സ്ചേഞ്ചിലും മോളിക്കുലാർ സീവ്സിലും ഒക്കെ നമ്മൾ യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ ഏതാണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? പെർമ്യൂട്ടിറ്റ് എന്ന് പറയാൻ പറ്റും. മനസ്സിലാകുന്നു? അപ്പം ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് നോക്കാം. പെർമ്യൂട്ടിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു ഒരു ആർട്ടിഫിഷ്യൽ സോഴ്സ് ഓഫ് സിയോലൈറ്റിനെയാണ്, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ സിയോലൈറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പെർമ്യൂട്ടിറ്റ് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു സിലിക്കേറ്റ് ആണ്. സിലിക്കേറ്റിൽ സ്പെസിഫിക് ആയിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു ഓർത്തോ സിലിക്കേറ്റ് ആണ്. Ortho silicate of sodium aluminium compound ആണ് നമ്മുടെ പെർമ്യൂട്ടിറ്റ് സിയോലൈറ്റ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നു? രണ്ടാമത് പറഞ്ഞേക്കുന്നത് ടാൽക്കാണ്. ടാൽക്ക് നമുക്കറിയാം അതും എന്താണ്? ഒരു സിലിക്കേറ്റിൽ വരുന്നതാണ്. ഏതാണ്? നമ്മുടെ ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മളുടെ ടാൽക്ക് എന്ന് പറയുന്നത്. ഒരു ക്ലേ മിനറൽ ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഓർത്തു വെച്ചേക്കാം. ടാൽക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ക്ലേ മിനറൽ ആണ്. അതുപോലെ തന്നെ ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടാൽക്ക് എന്ന് പറയുന്നത്. അതിന്റെ കെമിക്കൽ ഫോർമുല Mg3Si4O10 OH twice എന്നുള്ളതാണ് ടാൽക്കിന്റെ സാധാരണയുള്ള കെമിക്കൽ ഫോർമുല. ഇനി മിഷ് മെറ്റൽ നമുക്കറിയാം, നമ്മുടെ ലൈറ്റേഴ്സ് ഒക്കെ ഇല്ലേ, ലൈറ്റേഴ്സിലൊക്കെ നമ്മൾ ഒരു ഫ്ലിൻ്റ് ആയിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് എന്തിനെയാണ്? നമ്മുടെ ഈ മിഷ് മെറ്റലിനെയാണ്. നമ്മുടെ ഈ ഗ്യാസ് ഒക്കെ കത്തിക്കാനായിട്ട് നമ്മൾ ലൈറ്റേഴ്സ് യൂസ് ചെയ്യത്തില്ലേ, അവിടെയും നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഫ്ലിൻഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ മിഷ് മെറ്റൽസ് ആണ്. മിഷ് എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അതിൻ്റെ ഒരു മിക്സഡ് മെറ്റൽ എന്ന് വെച്ചാൽ പല മെറ്റൽസിൻ്റെ ഒരു കോമ്പിനേഷൻ എന്നുള്ള ആ ഒരു ജർമ്മൻ വേർഡാണ് മിഷ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ആ പല മെറ്റൽസിൻ്റെ ഒരു മിക്സഡ് എന്നുള്ള രീതിയിലാണ് മിഷ് മെറ്റൽ എന്ന് നമ്മൾ പറയുന്നത്. മെയിൻ ആയിട്ടും ഇതിനകത്തുള്ളത് നമ്മുടെ റെയർ എർത്ത് ആണ്, റെയർ എർത്ത് എലമെന്റ്സ് ആണ്. അതുകൊണ്ട് തന്നെ സാധാരണയായിട്ട് നമ്മൾ സീറിയം മിഷ് മെറ്റൽ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ റെയർ എർത്ത് മിഷ് മെറ്റൽ എന്നൊക്കെ പറയാറുണ്ട്. മിഷ് മെറ്റൽ എന്ന് പറയുന്ന ഒരു അലോയി ആണ്. ഈ അലോയി അയണുമായിട്ട് ചേർന്നാണെങ്കിൽ മിക്കവാറും നമ്മൾ അതിനെ സ്പ്ലിൻ്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട്. സ്പ്ലിൻ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? സ്പാർക്ക് പ്രൊഡ്യൂസിങ് ഏജന്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫ്ലിൻ്റ് എന്ന് പറയുന്നത്. മനസ്സിലാവുന്നു? അപ്പൊ സിഗരറ്റ് ലൈറ്റേഴ്സിലും നമ്മുടെ അല്ലാത്ത ഗ്യാസിന് യൂസ് ചെയ്യുന്ന ലൈറ്റേഴ്സിനും ഒക്കെ നമ്മൾ എന്തായിട്ട് ഫ്ലിൻ്റ് ആയിട്ട് ആരെ യൂസ് ചെയ്യും? നമ്മുടെ മിഷ് മെറ്റലിനെ യൂസ് ചെയ്യാറുണ്ട്. മനസ്സിലാവുന്നു? അപ്പം നമ്മൾ ടാൽക്കിനെ പറ്റി പറഞ്ഞു, പെർമ്യൂട്ടിറ്റിനെ പറ്റി പറഞ്ഞു, മിഷ് മെറ്റലിനെ പറ്റി പറഞ്ഞു. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? നമ്മളുടെ material used in ion exchange and molecular sieves. Correct answer എന്ന് പറഞ്ഞാൽ പെർമ്യൂട്ടിറ്റ് ആണ്. അപ്പം നമ്മളിവിടെ ജസ്റ്റ് ഓർക്കേണ്ടത് പെർമ്യൂട്ടിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സിയോലൈറ്റ് ആണെന്ന് നമുക്ക് ഓർമ്മ വരണം. കാര്യം മോളിക്കുലാർ സീവ്സ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലോട്ട് വരുന്നത് സിയോലൈറ്റ്സ് ആണ്. പക്ഷേ ക്രൊമാറ്റോഗ്രഫി ആലോചിക്കുമ്പോൾ നമ്മൾ സിലിക്ക ജെല്ലാണോ എന്നൊക്കെ സംശയം വരും. സിലിക്ക ജെല്ല് നമ്മൾ എവിടെയാണ് യൂസ് ചെയ്യുന്നത്? നമ്മുടെ ഈ ഒരു TLC-ക്കകത്തൊക്കെയാണ് നമ്മൾ സിലിക്ക ജെല്ല് സാധാരണയായിട്ട് യൂസ് ചെയ്യുന്നത്. മനസ്സിലാവുന്നു? അപ്പൊ ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. നമ്മൾ അയൺ എക്സ്ചേഞ്ച് മെറ്റീരിയലിലും അതുപോലെ തന്നെ മോളിക്കുലാർ സീവ്സിലും ഒക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ മെറ്റീരിയൽ ഏതാണ്? പെർമ്യൂട്ടാണ്. അപ്പൊ ബാക്കിയുള്ളതും എന്താണെന്ന് നമ്മൾ പഠിച്ചു. മിഷ് മെറ്റൽ എന്താണെന്ന് നമ്മൾ പഠിച്ചു. മെയിൻ ആയിട്ടും റെയർ എർത്തിന്റെ ഒരു കോമ്പോസിഷൻ വരുന്ന ഒരു കമ്പോണന്റ് ആണ് മിഷ് മെറ്റൽ എന്ന് പറയുന്നത്. മിക്സഡ് മെറ്റൽസിനെയാണ് നമ്മൾ മിഷ് മെറ്റൽ എന്ന് പറയുന്നത്. ഫ്ലിന്റുകളായിട്ടൊക്കെയാണ് ഈ മിഷ് മെറ്റലൊക്കെ യൂസ് ചെയ്യുന്നത്. പിന്നെ ടാൽക്ക് പഠിച്ചു. ടാൽക്ക് എന്താണെന്ന് നമുക്കറിയാം, ഒരു ക്ലേ മിനറൽ ആണെന്നറിയാം. അതുപോലെ തന്നെ നമ്മളുടെ ഹൈഡ്രേറ്റഡ് മഗ്നീഷ്യം സിലിക്കേറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ടാൽക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്, ജസ്റ്റ് കുറച്ചൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. അടുത്ത നോക്കിക്കേ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് which species does not show disproportionation reaction. അപ്പൊ എന്താ ഈ ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ കാണിക്കാനുള്ള കണ്ടീഷൻ? ഡിസ്പ്രപ്പോർഷൻ റിയാക്ഷൻ ഒരെണ്ണം കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിനെന്താണ് ഓക്സിഡേഷൻ സ്റ്റേറ്റും റെഡ്യൂസ്ഡ് സ്റ്റേറ്റും ഒക്കെ എന്ത് ചെയ്യാൻ പറ്റണം? അത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റണം. എന്ന് വെച്ചാൽ അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഇൻക്രീസ് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഡിക്രീസ് ചെയ്യാൻ പറ്റണം. ആ രീതിയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അങ്ങനെയുള്ള കോമ്പൗണ്ടുകൾ എന്ത് കാണിക്കും? നമ്മളുടെ ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ കാണിക്കും. ഇവിടെ നോക്കിക്കേ, നമുക്ക് ക്ലോറിനും ഓക്സിജനും ചേർന്ന പല കോമ്പൗണ്ടുകളാണ് തന്നേക്കുന്നത്. ആദ്യം തന്നേക്കുന്നത് ClO2-, പിന്നെ തന്നേക്കുന്നത് ClO3-, പിന്നെ തന്നേക്കുന്നത് ClO4-, പിന്നെ തന്നേക്കുന്നത് ClO-. മനസ്സിലാവുന്നു? അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്ലോറിനും ഓക്സിജനും കൂടെ കമ്പൈൻ ചെയ്യുമ്പോഴത്തേന് സാധാരണ നമുക്കറിയാം ഹാലജൻസിന്റെ ആ ഒരു ഹാലജൻസ് കാണിക്കുന്ന ഓക്സിഡേഷൻ എന്ന് പറയുന്നത് -1 ആണ്. പക്ഷേ ഹാലജൻസ് ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ, അവരെക്കാൾ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ എലമെന്റ്സുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ അവർ ചിലപ്പോഴൊക്കെ എന്ത് കാണിക്കാറുണ്ട്? പ്ലസ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കാറുണ്ട്. അപ്പൊ ഹാലജൻസിൽ നമ്മുടെ ക്ലോറിനും ഓക്സിജനും കൂടെ നമ്മൾ കമ്പൈൻ ചെയ്യാൻ പോവാണ്, അല്ലെങ്കിൽ കമ്പയർ ചെയ്യാൻ പോകുമ്പോഴത്തേന് ക്ലോറിന്റെ നമ്മുടെ ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഒരു 3.16 ഒക്കെയാണ് വരുന്നത്, ഓക്സിജന് 3.44 ഒക്കെ വരും. അപ്പൊ ഇലക്ട്രോനെഗറ്റിവിറ്റി കൂടിയ ആളാണ് ഓക്സിജൻ കമ്പയർ ടു ക്ലോറിൻ. അതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെയുള്ള കോമ്പൗണ്ട്സ് ഉണ്ടാവുമ്പോഴത്തേന് ക്ലോറിൻ എന്തിലോട്ട് മാറും? പ്ലസ് ഓക്സിഡേഷൻ സ്റ്റേറ്റിലോട്ട് മാറാനുള്ള ടെൻഡൻസി ഉണ്ട്. ഇനി ക്ലോറിന്റെ ഏറ്റവും മിനിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ -1 ഏറ്റവും ഹയസ്റ്റ് അല്ലെങ്കിൽ മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് +7 ആണ്. അപ്പൊ ഇവിടെ നോക്കിക്കേ, ആദ്യത്തേത് ClO2- ആണ്. ഓക്സിജൻ്റെ എത്ര വരും? -2 വരും. അപ്പൊ എങ്ങനെ വരും? ഇവിടെ -2 -2, അപ്പൊ രണ്ട് ഓക്സിജൻ ആറ്റം ഉണ്ട്. സോ എത്ര വരും? -4 വരും. ഇവിടെ ഒരു മൈനസ് കൂടെ ഉണ്ട്. അങ്ങനെ വരുമ്പോൾ ClO2- കേസിൽ നമുക്ക് എങ്ങനെ വരും? ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഈ കേസിൽ +3 ആണ് വരുന്നത്. ഞാൻ ക്ലോറിന്റെ ആണ് എഴുതുന്നത്. ക്ലോറിന്റെ +3. ഇവിടെ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? നിങ്ങൾക്ക് ക്ലോറിന്റെ അറിയത്തില്ലെങ്കിൽ എക്സ് എന്ന് കൊടുക്കുക. ഓക്സിജനകത്ത് എന്ത് വരുന്നുണ്ട്? -4. രണ്ട് ഓക്സിജൻ ഉണ്ട്, ഒരു ഓക്സിജൻ ഇത് -2, രണ്ട് ഓക്സിജൻ ആകുമ്പോൾ -4, which is equal to -1. That is എക്സിന്റെ വാല്യൂ എങ്ങനെ വരും? +3 വരും. ഇവിടെ നോക്കിക്കേ, ClO3- ആവുമ്പം 3 ഓക്സിജൻ ആറ്റം, ഓരോന്നിന്റെയും -2 ആണ് ചാർജ്. അപ്പൊ എങ്ങനെ വരും? 3 × -2, അപ്പം -6 വരും. ഇവിടെ ഒരു -1 ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേന് എന്ത് വരും?
-6, -6-ൽ നിന്ന് 1 പോയാൽ അപ്പോൾ അവിടെ എങ്ങനെ വരും? +5 വരും അല്ലേ? ഇവിടെ ക്ലോറിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +5 ആണ് വരുന്നത്. ClO3- ക്ലോറിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഇവിടെ +5 ആണ് വരുന്നത്. ഇനി ClO4- 4 oxygen ആറ്റങ്ങൾ, ഓരോന്നിൻ്റെയും -2 ചാർജ് വെച്ച് -8, ഇവിടെ ഒരു മൈനസ് ചാർജ് ഉണ്ട്. അങ്ങനെ വരുമ്പോഴത്തേന് +7. ഇവിടെ ക്ലോറിൻ കാണിക്കുന്ന ഓക്സിഡേഷൻ +7 ആണ്. ഇനി അടുത്ത ClO- കേസിലോ, ClO- കേസിൽ ഇവിടെ നോക്കിക്കേ, ഇവിടെ ക്ലോറിനകത്ത് -2 ആണ്. അങ്ങനെ വരുമ്പോഴത്തേന് +1 അല്ലേ അവിടെ കാണിക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് ഈ പല കോമ്പൗണ്ടുകളിലും ക്ലോറിൻ്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞായിരുന്നു, ക്ലോറിന് കാണിക്കാൻ പറ്റുന്ന ഏറ്റവും മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത് +7 ആണ്, ഏറ്റവും കുറവ് -1 ആണ്. അപ്പൊ ഇവിടെ +7 വരുമ്പോൾ എന്താ മീൻ ചെയ്യുന്നത്? ഇവിടെ ഓക്സിജൻ അതിന്റെ മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് അറ്റൈൻ ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അതിനെന്ത് ചെയ്യാൻ പറ്റത്തില്ല, അതിന് ഇനി അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റിനെ ഇൻക്രീസ് ചെയ്യാൻ പറ്റത്തില്ല, മാക്സിമം ആയി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു സ്പീഷീസിന് എന്ത് കാണിക്കാൻ പറ്റത്തില്ല? ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ കാണിക്കാൻ പറ്റത്തില്ല. ഇവിടെ നോക്കിക്കേ, ആദ്യത്തെ സ്പീഷീസിൽ ClO2-, അവിടെ ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +3 ആണ്. +3 എന്ന് പറഞ്ഞാൽ അതിന് അതിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കൂട്ടി +4 +5 +6 +7 ഒക്കെ ആവാം. അതോടൊപ്പം തന്നെ ഓക്സിഡേഷൻ സ്റ്റേറ്റിനെ കുറച്ചു കൊണ്ടുവന്ന് +2 +1 -1 ഒക്കെ ആവാം. ഇതേ കേസ് തന്നെയാണ് ClO3- കേസിലും ClOയുടെ കേസിലും ClO- കേസിലും. അതിന് അവിടുത്തെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഡിക്രീസ് ചെയ്യുകയും ഇൻക്രീസ് ചെയ്യുകയും ചെയ്യാം. That means അവർക്കെല്ലാം എന്ത് കാണിക്കാം? ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ കാണിക്കാം. പക്ഷേ ClO4- എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടിൽ ക്ലോറിന്റെ ഓക്സിഡേഷൻ സ്റ്റേറ്റ് +7 ആയിട്ട് വരുവാണ്. അതായത് അതിന് ഇനി കാണിക്കാൻ പറ്റുന്ന മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് അത് കാണിച്ചു കഴിഞ്ഞു. ഫർദർ ഹയർ ആയിട്ടുള്ള ഒരു ഓക്സിഡേഷൻ സ്റ്റേറ്റ് ഇതിന് പോസിബിൾ അല്ല. അതുകൊണ്ട് ഈ ഒരു കോമ്പൗണ്ടിൽ ക്ലോറിന് എന്ത് കാണിക്കാൻ പറ്റത്തില്ല? ഡിസ്പ്രപ്പോർഷനേഷൻ റിയാക്ഷൻ കാണിക്കാൻ പറ്റത്തില്ല. അപ്പൊ എന്താ question? The species which does not show disproportionation reaction ഏതാണ്? ClO4- ആണ്. മനസ്സിലാകുന്നു? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്, ജസ്റ്റ് നമ്മളൊന്ന് മറന്നു പോകുന്നതേ ഉള്ള ആ കൺസെപ്റ്റുകളൊക്കെ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ജസ്റ്റ് ഓക്സിഡേഷൻ സ്റ്റേറ്റ് കണ്ടുപിടിച്ചു അതിന്റെ. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു കോമ്പൗണ്ട് ചെയ്യുമ്പോൾ മാക്സിമം ഓക്സിഡേഷൻ സ്റ്റേറ്റ് എത്രയാണ് അതിന് കാണിക്കാൻ പറ്റുന്നത്, മിനിമം എത്രയാണ് കാണിക്കാൻ പറ്റുന്നതെന്ന് നമുക്ക് ഒരു ഐഡിയ വേണം. ഓക്കെ, ഇത്രയാണ് ഡിസ്പ്രപ്പോർഷനേഷനെ പറ്റി പറയാനുള്ളത്. നമ്മുടെ ഓർഗാനിക്കിൽ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ കണ്ടോ, നമ്മുടെ റിയേജന്റ് ഇപ്പൊ സെലീനിയം ഓക്സൈഡുമായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുമ്പം സെലീനിയം ഓക്സൈഡ് നമുക്കറിയാം ഒരു ഓക്സിഡൈസിങ് ഏജന്റ് ആണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സെലീനിയം ഓക്സൈഡ് എന്ന് പറഞ്ഞാൽ ഓക്സിഡൈസിങ് ഏജന്റ് ആണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? അത് ഓക്സിഡേഷൻ റിയാക്ഷനിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ ഓക്സിഡേഷൻസ് തരും അല്ലെ. അപ്പം നമ്മൾ മെയിനായിട്ട് തരുന്നത് അല്ലൈലിക് ഓക്സിഡേഷൻ തരും. നമ്മുടെ ആൽക്കീൻസിന്റെ കേസിൽ നോക്കിക്കേ, അല്ലൈലിക് ഓക്സിഡേഷൻ ഓഫ് ആൽക്കീൻസ്. അങ്ങനെ അല്ലൈലിക് ഓക്സിഡേഷൻ നടന്നിട്ട് എന്ത് ചെയ്യും? നമുക്ക് അല്ലൈലിക് ആൽക്കഹോൾസ് തരും. അവരെന്ത് ചെയ്യും? ഫർദർ ഓക്സിഡൈസ് ചെയ്തിട്ട് എന്ത് ചെയ്യും? ആൽഡിഹൈഡ്സോ കീറ്റോൺസോ ഒക്കെ ആയിട്ട് മാറ്റും. മനസ്സിലാവുന്നു? അപ്പൊ സെലീനിയം ഡയോക്സൈഡ് അല്ലൈലിക് ഓക്സിഡേഷനിൽ പങ്കെടുക്കും. അങ്ങനെ അല്ലൈലിക് ഓക്സിഡേഷൻ നടന്ന എന്ത് തരും? അല്ലൈലിക് ആൽക്കഹോൾസ് തരും. അവർ ഫർദർ ഓക്സിഡേഷൻ നടന്ന് എന്ത് തരും? നമ്മളുടെ ആൽഡിഹൈഡോ കീറ്റോൺസോ ഒക്കെ തരും. അതുകൂടാതെ തന്നെ ആൽഫ മെथिലീൻ ഗ്രൂപ്പുകൾ, മെथिലീൻ ഗ്രൂപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഈ കാർബണൈൽ ഗ്രൂപ്പിന് വളരെ അഡ്ജസൻ്റ് ആയിട്ട് നമ്മളുടെ ആക്റ്റീവ് മെथिലീൻ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും? ഇത് ഓക്സിഡൈസ് ചെയ്യും. അങ്ങനെ ഒരു 1,2 ഡൈ കാർബണൈൽ കോമ്പൗണ്ടിന് കിട്ടും. നമുക്ക് തന്നേക്കുന്ന ഈ റിയാക്ഷൻ അതുപോലെ തന്നെയല്ലേ? ഇവിടെ ഒരു CO group ഇല്ലേ? അപ്പൊ CO ഗ്രൂപ്പിന് അടുത്ത് വരുന്ന ഈ രണ്ട് ഗ്രൂപ്പുകളും നമുക്ക് എന്ത് പറയാൻ പറ്റും? അവർ രണ്ടുപേരും എന്താണ്? ആക്റ്റീവ് മെथिലീനി ഗ്രൂപ്പുകളല്ലേ? അങ്ങനെ വരുമ്പോൾ എന്താ നമ്മുടെ കോമ്പൗണ്ട് എന്ന് തന്നേക്കുന്നത്? അങ്ങനെ വരുമ്പോഴത്തേന് അവിടെ ഓക്സിഡേഷൻ നടന്നിട്ട് എന്ത് തരും നമുക്ക്? 1,2 ഡൈകാർബണൈൽ കോമ്പൗണ്ട് തരത്തില്ലേ? എന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടെ മീൻ ചെയ്യുന്നത്? ദാ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വന്നൂടെ, ഇവിടെ ഒരു ഓക്സിഡേഷൻ നടന്നൂടെ? അങ്ങനെ സൈക്ലോ ഹെക്സാൻ 1,2 ഡയോൺ അല്ലേ നമുക്ക് അവിടെ കിട്ടുന്നത്? മനസ്സിലാവുന്നു? ഇവിടെ സൈക്ലോ ഹെക്സാൻ 1,2 ഡയോൺ എന്ന് പറഞ്ഞിട്ട് കിട്ടും. അവിടെ ഓക്സിഡേഷൻ നടക്കും, മെथिലീനി ഗ്രൂപ്പുകളിൽ ഓക്സിഡേഷൻ നടക്കും. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. എന്ന് വെച്ചാൽ ആൽഫ മെथिലീൻ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ കാർബണൈൽ ഗ്രൂപ്പിന് അഡ്ജസന്റ് ആയിട്ട് ആൽഫ മെथिലീൻ ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവരെ ഓക്സിഡൈസ് ചെയ്ത് എന്ത് നമുക്ക് തരും? നമുക്ക് ഡൈകാർബണൈൽ കോമ്പൗണ്ടുകൾ തരും. അങ്ങനെയാണ് ഇവിടെ നമുക്ക് എന്ത് കിട്ടുന്നത്? 1,2 ഡൈകാർബണൈൽ നമ്മുടെ ഹെക്സൈൻ കിട്ടുന്നത്. മനസ്സിലാവുന്നു? അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഈ റിയാക്ഷൻ കൂടെ നോക്കിക്കേ. ഇവിടെ നമുക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നോക്കിക്കേ, ഇവിടെ എന്താ നടക്കുന്നത്? ഇവിടെ അല്ലൈലിക് ഓക്സിഡേഷൻ ആണ് ഈ റിയാക്ഷൻ നടക്കുന്നത്. കണ്ടോ, ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയാണ് നമ്മുടെ കോമ്പൗണ്ട് വന്നേക്കുന്നത്. ഇവിടെ നമുക്കറിയാം, നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാവണമെങ്കിൽ ഇവിടെ നോക്കിക്കോ. ദാ ഇവിടെ ഒരു ഡബിൾ ബോണ്ട് വന്നു. ഇത് രണ്ടും നമ്മുടെ sp2 hybridized carbon atom ആണ്. അപ്പൊ ഈ കാർബൺ ആറ്റംസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഡബിൾ ബോണ്ടിൽ അറ്റാച്ച് ചെയ്തേക്കുന്ന ആ കാർബൺ ആറ്റങ്ങളെ നമ്മൾ എന്ത് പറയും? വിനൈലിക് കാർബൺ ആറ്റംസ് എന്ന് പറയും. ആ ഡബിൾ ബോണ്ടിന് അടുത്ത് വരുന്ന കാർബൺ ആറ്റംസ് അവർ sp3 hybridized ആണ്. അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അല്ലൈലിക് കാർബൺ എന്ന് പറയുന്നത്. വളരെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ് ആണ്. പക്ഷേ MSc പഠിച്ച പലരും ഇത് തെറ്റിക്കാറുമുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞതാണ്, കുറേ കുട്ടികളെ കാണുന്നത് കൊണ്ട് പറഞ്ഞതാണ്. അല്ലൈലിക് ആൻഡ് വിനൈലിക് ഒന്ന് ഓർമ്മ വെച്ചേക്കണം. ഡബിൾ ബോണ്ടഡ് കാർബൺ കണ്ടോ, ഇതാണ് നമ്മുടെ വിനൈലിക് കാർബൺ. അതുമായിട്ട് അതായത് sp അതിനെ അറ്റാച്ച് ചെയ്ത് വരുന്ന sp3 hybridized കാർബണിനെയാണ് നമ്മൾ അല്ലൈലിക് കാർബൺ എന്ന് പറയുന്നത്. അപ്പം ഇവിടെ കണ്ടോ, ഇവിടെ ഒരു കാർബൺ ഉണ്ട്, ഇവിടെ ഒരു കാർബൺ ഉണ്ട്. ഈ രണ്ട് കാർബൺ ഈ ഡബിൾ ബോണ്ടിൽ ഇത് രണ്ടും sp2 hybridized ആണ്. അറ്റാച്ച് ചെയ്ത് വരുന്ന ഇവിടെ ഒരു കാർബൺ ഉണ്ട്, അത് sp3 hybridized ആണ്. അപ്പം അല്ലൈലിക് ഓക്സിഡേഷൻ നടത്തുക എന്ന് പറഞ്ഞാൽ എന്താ നടക്കുന്നത്? ഇവിടെ ഈ പൊസിഷനിൽ എന്ത് വരും? ഒരു ഇവിടെ ഓക്സിഡേഷൻ നടന്ന് ഈ ഇവിടുത്തെ ഹൈഡ്രജൻ എന്തായിട്ട് മാറും? OH ഗ്രൂപ്പായിട്ട് മാറും. അത് ഫർദർ ഓക്സിഡൈസ് ചെയ്ത് എന്തായിട്ട് മാറും? COO CHO ആയിട്ട് മാറും. ഇവിടെ എന്താണ്? CO ആയിട്ട് മാറുന്നുണ്ട്. ഇതാണ് അല്ലൈലിക് ഓക്സിഡേഷൻ നടക്കുമ്പോൾ ഉള്ള സെലിനിയം ഡയോക്സൈഡിന്റെ റിയാക്ഷൻ. ഇനി നമ്മൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ ഡൈകാർബണൈൽ കോമ്പൗണ്ട്, ഇവിടെ ഇവിടെ ഒരു കാർബണൈൽ കോമ്പൗണ്ട് വന്നു. ഈ കാർബണൈൽ കോമ്പൗണ്ടിന് അറ്റാച്ച് ചെയ്ത് വരുന്ന കാർബണാണ് മെഥിലിനിക് കാർബൺ. ആക്റ്റീവ് ആയിട്ടുള്ള കാർബണിക് ഗ്രൂപ്പാണ് ഇവിടെ വരുന്നേക്കുന്നത്. അപ്പൊ ഇവിടെ എന്ത് ചെയ്യും? സെലിനിയം ഡയോക്സൈഡ് നമ്മൾ ആഡ് ചെയ്യുമ്പോഴത്തേന് ഈ കാർബൺ, ഇതൊരു നമ്മുടെ sp3 hybridized carbon അല്ലേ, ഈ കാർബണിൽ എന്ത് സംഭവിക്കും? നമ്മുടെ ഒരു കാർബണൈൽ കോമ്പൗണ്ട് ഉണ്ട്, അതിനെ അറ്റാച്ച് ചെയ്ത് ഇവിടെ നമ്മൾ പറഞ്ഞേക്കുന്നത് നോക്കിക്കേ, Alpha methylene group adjacent to carbonyl group. കണ്ടോ, അങ്ങനല്ലേ വരുന്നത്? ഇത് ഈ കാർബണൈൽ ഗ്രൂപ്പിന് അഡ്ജസന്റ് ആയിട്ട് വരുന്ന കാർബൺ ആണ്. ആ മെഥിലീനിക് കാർബൺ ഉണ്ടെങ്കിൽ സെലീനിയം ഡയോക്സൈഡ് അതിനെ എന്തായിട്ട് മാറ്റും? ഒരു CO group അല്ലെങ്കിൽ കീറ്റോ ഗ്രൂപ്പായിട്ട് മാറ്റും. എന്ന് വെച്ചാൽ 1,2 ഡൈ കാർബണൈൽ കോമ്പൗണ്ട് ആയിട്ട് മാറ്റും. ഇതൊക്കെയാണ് സെലീനിയം ഡയോക്സൈഡ് തരുന്ന സാധാരണഗതിയിൽ നമുക്ക് തരുന്ന റിയാക്ഷൻസ്. മനസ്സിലാവുന്നു? അപ്പൊ നമ്മുടെ പ്രോഡക്റ്റ് എന്തായിരിക്കും ഇവിടെ? നമുക്ക് ഇവിടെ CO group ഉണ്ട്. അപ്പൊ ഈ പൊസിഷനിൽ വരുന്ന കാർബൺ ആറ്റം മെഥിലിനിക് കാർബൺ ആണ്. അങ്ങനെ വരുമ്പോഴത്തേന് നമുക്ക് എന്ത് കിട്ടും? സൈക്ലോ ഹെക്സാൻ 1,2 ഡയോൺ എന്ന് പറയുന്ന ആ ഒരു പ്രോഡക്റ്റ് കിട്ടും. അപ്പൊ നമ്മുടെ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആൻസർ. അപ്പൊ ഈ സെലീനിയം ഡയോക്സൈഡ് തന്നെ പഠിക്കുമ്പോൾ അതൊരു ഓക്സിഡൈസിങ് ഏജന്റ് ആണെന്നും അത് തരുന്ന ഫർദർ റിയാക്ഷൻസ് എന്താണെന്നും നമ്മൾ ഒന്ന് ഓർത്ത് വയ്ക്കുന്നത് വളരെ നല്ലതാണ്. മനസ്സിലാവുന്നു? ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കിക്കേ. Biodegradable polymer nylon 26 is synthesised from. അപ്പൊ ഇങ്ങനെ ഒരു ബയോഡിഗ്രേഡബിൾ പോളിമർ എങ്ങനെയാണ് സിന്തസൈസ് ചെയ്യുന്നത്? എപ്പോഴും നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് നൈലോൺ 6ഉം നൈലോൺ 6,6ഉം ആണ്. അപ്പൊ അതിന് രണ്ടിനെയും പ്രത്യേകതകൾ നിങ്ങൾ മനസ്സിലാക്കുക. അവർ രണ്ടുപേരും എന്താണ്? അവരുടെ കേസ് നമ്മൾ പറയുവാണെങ്കിൽ അവർ രണ്ടുപേരും നോൺ ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പോളിമറാണ്. പക്ഷെ നമ്മൾ നൈലോൺ 26 എടുക്കുവാണെങ്കിൽ അതൊരു ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പോളിമറാണ്. നമ്മുടെ ഇവിടെ നടക്കുന്ന റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ ഗ്ലൈസീനും അമിനോ കാപ്രോയിക് ആസിഡും കൂടെ കണ്ടൻസേഷൻ ചെയ്താണ് നമ്മളുടെ നൈലോൺ 26 ഉണ്ടാവുന്നത്. മനസ്സിലാവുന്നു? നമ്മൾ നൈലോൺ 6 എടുക്കുവാണെങ്കിൽ അതെങ്ങനെയാണ്? കാപ്രോലാക്ടത്തിന്റെ ഒരു പോളിമറാണ്. Ring opening reaction of caprolactam വഴിയാണ് നമുക്ക് നൈലോൺ 6 ഉണ്ടാവുന്നത്. നൈലോൺ 6,6 ആണെങ്കിൽ നമുക്കറിയാം ഹെക്സാമെथिലിൻ ഡൈഅമിനോ അഡിപ്പിക് ആസിഡ്, അതുവഴിയാണ് നമുക്ക് നൈലോൺ 6,6 ഉണ്ടാവുന്നത്. അപ്പോൾ ഈ പോളിമേഴ്സിന്റെയൊക്കെ പ്രത്യേകത ഒന്ന് ഓർത്ത് വെച്ചേക്കുക. കണ്ടോ, നൈലോൺ 6 26-ന്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ്? ഗ്ലൈസിനും അമിനോ കാപ്രോയിക് ആസിഡും. കണ്ടോ, NH2CH2COH, അതാണ് നമ്മുടെ ഗ്ലൈസിൻ എന്ന് പറയുന്നത്. അതെന്തുമായിട്ട് റിയാക്ട് ചെയ്യുവാണ്? അമിനോ കാപ്രോയിക് ആസിഡുമായിട്ട്. NH2CH2 5 times COH, അതാണ് നമ്മുടെ അമിനോ കാപ്രോയിക് ആസിഡ്. ഇതുമായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേന് അവിടെ ഒരു കണ്ടൻസേഷൻ പോളിമറൈസേഷൻ റിയാക്ഷൻ നടക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ഇതൊരു അമൈഡ് തന്നെയാണ് അല്ലേ? അങ്ങനെ വരുന്നൊരു പോളി അമൈഡാണ് നമ്മളുടെ നൈലോൺ 26 എന്ന് പറയുന്നത്. മനസ്സിലാവുന്നത്? അപ്പോൾ പോളിമേഴ്സ് പഠിക്കുമ്പം സ്ട്രിക്ട്ലി അവരുടെ മോണോമേഴ്സും ആ റിയാക്ഷൻ എങ്ങനെയാണ് നടക്കുന്നതെന്നും അവർ അഡീഷൻ ആണോ കണ്ടൻസേഷൻ ആണോ എന്നുള്ളതും അതുപോലെ തന്നെ തെർമോസെറ്റ് ആണോ അതെയോ തെർമോപ്ലാസ്റ്റിക് ആണോ, ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ അവരുടെ ആപ്ലിക്കേഷൻസും ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചേക്കണം. ഇത്രയും പറയാൻ സമയമില്ല, പക്ഷെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. അപ്പം നമ്മുടെ നൈലോൺ 26 ഒരു ബയോഡിഗ്രേഡബിൾ ആയിട്ടുള്ള പോളി അമൈഡ് ആണ്. It is a polymer of glycine and amino caproic acid. മനസ്സിലാകുന്നു? അപ്പൊ ആ ക്വസ്റ്റ്യൻ നമുക്ക് കഴിഞ്ഞു. വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. പലപ്പോഴും ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തപ്പം വളരെ ചാടിക്കേറി എല്ലാവരും ആൻസർ പറയുകയും തെറ്റിക്കുകയും ചെയ്തൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. നമുക്ക് അസേർഷനും റീസണും ആണ് തന്നേക്കുന്നത്. നമ്മുടെ അസേർഷനിൽ പറഞ്ഞേക്കുന്നത് hydrolysis of ethyl acetate using dilute hydrochloric acid is a pseudo first order reaction. റീസണിൽ തന്നേക്കുന്നത് HCl act as the catalyst for the ester hydrolysis. നമുക്ക് രണ്ട് കാര്യങ്ങളാണ് തന്നേക്കുന്നത്. ഒന്നൊന്ന് അസേർഷൻ, അതിന്റെ റീസൺ. അപ്പൊ തന്നേക്കുന്നത് നോക്കിക്കേ, hydrolysis of ethyl acetate Using dilute hydrochloric acid is a pseudo first order reaction. നമുക്കറിയാം എസ്റ്റർ ഹൈഡ്രോളിസിസ് എന്ന് പറയുന്നത് ശരിക്കും എന്താണ്, ഒരു സെക്കൻഡ് ഓർഡർ റിയാക്ഷൻ ആണെന്ന് നമുക്ക് തോന്നും. എങ്ങനെയാണ്? നമ്മൾ വാട്ടർ എസ്റ്ററിനെ വാട്ടറിന്റെ പ്രസൻസിൽ എന്ന് വെച്ചാൽ ഹൈഡ്രോളിസിസ് റിയാക്ഷൻ നടക്കുന്നു. പക്ഷെ നമുക്കറിയാം ഏതെങ്കിലും ഒരു റിയേജന്റ് എക്സസ് ആകുമ്പോഴത്തേനും നമ്മൾ അതിന്റെ കോൺസെൻട്രേഷനെ കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കും. ഇവിടെ എസ്റ്റർ ഹൈഡ്രോളിസിസിൽ വാട്ടറിന്റെ കോൺസെൻട്രേഷൻ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ കോൺസെൻട്രേഷൻ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓർഡർ ഓഫ് the reaction നമ്മൾ കൺസിഡർ ചെയ്യുമ്പം എസ്റ്റർ ഹൈഡ്രോളിസിസ് എന്ന് പറയുന്നത് എന്താണ്, ഒരു ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആയിട്ടായിരിക്കും നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ആക്ച്വലി നമുക്ക് വാട്ടറും എസ്റ്ററും അവിടെ റിയാക്ട് ചെയ്യുന്നുണ്ട്, ഓർഡർ രണ്ടാവേണ്ടതാണ്. പക്ഷേ എക്സസ് ആയിട്ടുള്ള കോൺസെൻട്രേഷൻ ഉള്ള വാട്ടറിനെ നമ്മളൊരു കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ ester hydrolysis is appeared to be a first order reaction. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറയും, അതിനൊരു സ്യൂഡോ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണെന്ന് പറയും. മനസ്സിലാവുന്നു? ഇനി രണ്ടാമത് പറഞ്ഞേക്കുന്നത് എന്താണ്? HCl act as the catalyst for ester hydrolysis. ശരിക്കും അത് തന്നെയാണ് റീസൺ. നമ്മൾ ആ എസ്റ്റർ ഹൈഡ്രോളിസിസ് റിയാക്ഷനിൽ small amount of HCl add ചെയ്യും. അവിടെ HCl add ചെയ്യുന്നതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ആ റിയാക്ഷനെ കാറ്റലൈസ് ചെയ്യുക, അതിന്റെ ആക്ടിവേഷൻ എനർജി കുറച്ച് കൊണ്ടുവന്ന് റിയാക്ഷനെ സ്പീഡപ്പ് ചെയ്യുക എന്നുള്ളതാണ് HCl-ന്റെ ഡ്യൂട്ടി. അപ്പം ശരിക്കും പറഞ്ഞാൽ അസേർഷനും റീസണും രണ്ടും കറക്റ്റ് ആണ്. മനസ്സിലാകുന്നു? രണ്ടും കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഓപ്ഷനിലോട്ട് പോവാം. Both A and R are correct. Correct ആണ്. പിന്നെ പറഞ്ഞേക്കുന്നത് എന്താ? R is the correct explanation of A. പിന്നെ നോക്കിക്കേ, both A and R are correct but R is not the correct explanation of A. അപ്പൊ ഇത് നമുക്ക് കൺസിഡർ ചെയ്യണം. A is correct but R is wrong. R wrong അല്ല, കറക്റ്റ് ആണ്. കാര്യം HCl ഒരു കാറ്റലിസ്റ്റ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. A is wrong but R is correct അല്ല, അതൊരു സ്യൂഡോ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ തന്നെയാണ്. എയും കറക്റ്റ് ആണ്. അപ്പൊ നമുക്ക് ഒന്നുകിൽ ഓപ്ഷൻ എ ആയിരിക്കും അല്ലെങ്കിൽ ബി ആയിരിക്കും. ഞാൻ ഈ ക്വസ്റ്റ്യൻ ചെയ്യാൻ കൊടുക്കുമ്പം മിക്കവാറും ഉള്ള കുട്ടികളെല്ലാം എന്ത് എഴുതി? ഓപ്ഷൻ എ ആണെന്ന് പറഞ്ഞ് എഴുതി. പക്ഷേ കറക്റ്റ് ആൻസർ എന്താണ്? ഓപ്ഷൻ ബി ആണ്. എന്താണ് കാരണം? സ്യൂഡോ ഫസ്റ്റ് ഓർഡർ റിയാക്ഷൻ ആണ്. അവിടെ HCl നമ്മൾ എടുക്കുന്നത് ഒരു കാറ്റലിസ്റ്റ് ആയിട്ടാണ്. രണ്ടും കറക്റ്റ്. പക്ഷേ ഈ HCl catalyst ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ടല്ല എസ്റ്റർ ഹൈഡ്രോളിസിസ് എന്തായിട്ട് മാറുന്നത്, സ്യൂഡോ ഫസ്റ്റ് ഓർഡർ ആയിട്ട് മാറുന്നത് ആണോ? അല്ല. കാര്യം അവിടെ one of the reagent is in excess. അങ്ങനെ ഏതെങ്കിലും ഒരു റിയേജന്റ് എക്സസ് ആയിട്ട് വരുവാണെങ്കിൽ ആ റിയാക്ഷന്റെ കോൺസെൻട്രേഷനെ നമ്മൾ എന്തായിട്ട് എടുക്കും? കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കും. അവിടെ വാട്ടർ ആയതുകൊണ്ട് അതിനെ നമ്മൾ കോൺസ്റ്റന്റ് ആയിട്ട് എടുക്കുന്നു. അതുകൊണ്ടാണ് ഇത് സ്യൂഡോ ഫസ്റ്റ് ഓർഡർ ആയത്, അല്ലാതെ HCl catalyst ആയിട്ട് ആക്ട് ചെയ്യുന്നത് കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ എയും ആറും കറക്റ്റ് ആണ്. പക്ഷേ ആറല്ല എയുടെ കറക്റ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, അല്ലെങ്കിൽ ആറല്ല എയുടെ കറക്റ്റ് ആയിട്ടുള്ള റീസൺ. മനസ്സിലാവുന്നു? അപ്പൊ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ജസ്റ്റ് ചെയ്ത് തന്നെ പഠിക്കണം. എല്ലാവരും ചാടിക്കേറി ആറാണ് എയുടെ എക്സ്പ്ലനേഷൻ എന്ന് പറഞ്ഞ് എഴുതും. അല്ല, അത് ക്വസ്റ്റ്യൻ നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് വായിക്കാത്തതിന്റെ ഇഷ്യൂ ആണ്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പം ഒരല്പം നിങ്ങൾ മെന്റൽ എന്ന് വെച്ചാൽ ഒരു കോൺസെൻട്രേഷൻ കൊടുക്കണം. മാനസികമായിട്ട് നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഒന്നുകൂടെ വായിച്ചു നോക്കണം. പരീക്ഷയുടെ ടെൻഷൻ വിചാരിക്കരുത്, അങ്ങനെ വന്നാൽ തെറ്റും. ഒരുപാട് കുട്ടികൾ അന്ന് ഈ ക്വസ്റ്റ്യൻ തെറ്റിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് ശ്രദ്ധാപൂർവം ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നേടാവുന്ന ഒരു എക്സാമാണ് set എന്ന് പറയുന്നത്. നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ എന്താണ് നമ്മുടെ ബൂസ്റ്റർ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ബൂസ്റ്റർ ബാച്ചിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ആണ് മെയിൻലി ഉദ്ദേശിക്കുന്നത്. നമ്മുടെ 2015 തൊട്ട് നടന്ന, നമ്മുടെ ഏറ്റവും റീസെൻ്റ് ആയിട്ട് വരെ നടന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്. കാര്യം നിങ്ങൾ PG പഠിച്ചു, അതുപോലെ തന്നെ ഡിഗ്രി പഠിച്ചു, അപ്പോഴെല്ലാം കെമിസ്ട്രിയാണ് പഠിക്കുന്നത്. കെമിസ്ട്രിയെ പറ്റി നിങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ വന്നു. ഇപ്പം ഒരു 7-8 വർഷം ഈ ഒരു ബ്രാഞ്ചുമായിട്ടൊന്നും ബന്ധമില്ലാതെ ഇപ്പം നിങ്ങൾ ഹൗസ് വൈഫായിട്ടൊക്കെ നിന്നു, അപ്പം കുറച്ച് പെട്ടെന്ന് set എഴുതിയെടുക്കണമെന്ന് തോന്നി, നിങ്ങൾ ഈ ഒരു ഇതിലോട്ട് വരുവാണ്. ഞാൻ പറയുന്നത് പറയുമ്പോൾ നിങ്ങൾക്ക് പലതും ഓർമ്മ വരുന്നില്ലേ കൺസെപ്റ്റുകൾ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബൂസ്റ്റർ ബാച്ചിൽ ഒരുപാട് കുട്ടികൾക്ക് set കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് കുറച്ച് ഐഡിയ വേണം, അത് വേറെ കാര്യം. നിങ്ങൾ വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ സെഷൻ നിങ്ങൾക്കും കിട്ടുന്നതാണ്. ബൂസ്റ്റർ ബാച്ച് നമുക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. താല്പര്യമുള്ളവരെല്ലാം ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. February 2 നമ്മുടെ സെറ്റിൻ്റെ എക്സാം ഡേറ്റ്. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കുക, പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസും ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന അപ്ഡേറ്റ്സും ഒക്കെ നിങ്ങൾക്കും കിട്ടുന്നതായിരിക്കും. So please subscribe our channel. Thank you.